വണ്ടി നമ്മുടെ, പെട്രോൾ നമ്മൾ അടിക്കും, ഡ്രൈവർക്ക് പൈസ കൊടുക്കണ്ട.
ഡ്രൈവർക്ക് പൈസ കൊടുക്കണം.
പിന്നെ കൂടിരുന്ന് അലക്കാൻ ആളുണ്ട്.
ഡ്രൈവർ ഡ്രൈവർ കയ്യിൽ നിന്ന് പൈസ ഇട്ട് വണ്ടി ഓടിച്ചു.
ആ ഡ്രൈവർ കയ്യിൽ നിന്ന് പൈസ. നമ്മുടെ യാത്ര പാലക്കാട് നിന്ന് കോയമ്പത്തൂർ വരെയാ. പാലക്കാട് നിന്ന് കോയമ്പത്തൂർ വരെയുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലേ ഏട്ടാ?
ഇല്ലേ, എന്തി
ആര് കാണാനാന്നല്ലേ അങ്ങനല്ലേ പറഞ്ഞേ? കുറെ പേരൊക്കെ കാണും. പക്ഷെ ഇങ്ങനെ പോകാൻ നല്ല രസമുണ്ടല്ലേ, നല്ല റോഡും അല്ലേ?
നല്ല റോഡ്, നല്ല റോഡ്.
അതിൽ ഈ കാട്.
സേലം.
ഇതാരുടെ വേറെ സൗണ്ട് കേൾക്കുന്നത്?
അവിടെ മൊബൈൽ വർക്ക് ചെയ്യുന്നുണ്ട്.
മോളെ സൗണ്ട് കുറച്ച് വെച്ചെടി, അമ്മയ്ക്കിത് കേൾക്കാൻ. 14-ാം കനാലോ? 14-ാം കൽ. ഇതെല്ലാം വണ്ടിത്താവള. വാളയാർ അവറായോ?
ആ ആ
വാളയാർ പരമശിവം. ഇതെന്തു ഏട്ടാ ഈ സൈഡിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം?
കണ്ട ഇതെവിടെ? അത് ഫോറസ്റ്റിന്റെ ഏരിയ, തേക്ക.
ആണോ? ആ, എല്ലാം ഒന്നും തേക്കല്ല.
കണ്ട തേക്ക നിൽക്കുന്ന അങ്ങോട്ടോ.
ആ, അവിടെ തടി വെട്ടിയിട്ടേക്കുന്നു.
ആ, അത് ഫോറസ്റ്റാ, ഫോറസ്റ്റ്.
വാളയാറായി.
ആ, പരമശിവൻ.
ഓഹോ, പരമശിവൻ പല അടവുകളും നടത്തി തിരിച്ചു കടന്നു.
പക്ഷെ ഇപ്പൊ ഇവിടെ ചെക്ക് പോസ്റ്റ് ഒന്നും ഇല്ലല്ലേ?
പോസ്റ്റ് ഉള്ളപ്പോൾ ഒരു കാലത്ത്
ഒരു കാലത്ത് രാജാവായിട്ട് വാണ സ്ഥലമാണ്. അതുകൊണ്ടൊരു കോട്ടയൊക്കെ കാണുന്നു അവിടെ.
ഇവിടെ രാജാവായിട്ട് ജീവിച്ചവരും ഉണ്ടായിരുന്നു.
ആ, എന്നുവെച്ചാ വെട്ടിപ്പും തട്ടിപ്പും ശരിക്കും ഉണ്ടായിരുന്നു അവിടെ.
ഇവിടെ. ആ, അയ്യോ.
അതിലെ കൂടെ റെയിൽവേ പാളം.
ആണോ?
അപ്പൊ ഈ നമ്മളാണ് വാളയാർ കഴിഞ്ഞല്ലേ?
ആ, വേറെ ഏരിയ.
അതായിരുന്നല്ലേ അവിടെ ആയിരുന്നു ചെക്ക് പോസ്റ്റൊക്കെ.
അതല്ല, ചെക്ക് പോസ്റ്റ് ഇവിടെ കണ്ട ഇതെങ്ങാണ്ട ഇവിടെ കണ്ടായിരുന്നു.
ഉണ്ടോ റെയിൽവേ പാളം? അതാണ്ട് ആ കാണുന്നത്. ട്രെയിനൊന്നും വരുന്നില്ലല്ലേ? എപ്പോഴും ഒന്നും ഇല്ലല്ലേ ഏട്ടാ?
എന്താണ്ട് ഇതായിരുന്നു സെയിൽ ടാക്സിൻ്റെ വളയാറ്.
ഓ, അത് ശരി. ഇവിടെ വണ്ടികൾ എന്തായാലും നിർത്തി ഇടുന്നുണ്ട്.
ആ
എന്തൊരു തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നിരിക്കുമല്ലേ ഒരു സമയത്ത്?
ആ, അല്ലേ. ആ, നമ്മൾ പണ്ടൊരിക്കൽ ഇവിടെ വേണ്ടി വന്നു നോക്കി പളനി പോകാനായിട്ട്.
ആണോ? പളനി പോയ ഞങ്ങൾ പളനി പോകുന്ന ഇതുവഴിയല്ല കേട്ടോ.
നമ്മൾ ഗുരുവായൂരൊക്കെ കയറി ബിജുവായിട്ട് വന്നപ്പോൾ.
ആ, പണ്ട്. ഓ ഓ ഓ Drive carefully, wild life.
അവിടെ ഇപ്പം അവിടെ ഒരു പാലമുണ്ട്, ആ പാലം കഴിഞ്ഞാൽ കേരളം കഴിഞ്ഞു.
ഓ, ഞങ്ങളേ നമ്മളവിടെ തെന്മല, പുനലൂര് അങ്ങനെ ഞാൻ പളനി പോയിട്ടേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാണ്ട് ഈ റൂട്ടിൽ പോയിട്ടില്ല.
ഉം.
ഈ വാളയാർ കേൾക്കുമ്പോൾ ഒരു നമ്മൾ ആ സിനിമ കണ്ടതുകൊണ്ടല്ലേ, ദിലീപിന്റെ സിനിമ കണ്ടതുകൊണ്ട് ഒരു
കേരളം തീരാറായി.
തീരാറായോ? No parking.
ഇവിടെ ഇത്രയും ലോട്ടറി കച്ചവടത്തിന് ഇവിടെ വെച്ച ഷൂട്ടിങ് നടക്കുന്നത്.
Malabar cement. ഓ, ഇവിടെ ഇപ്പൊ ഷൂട്ടിങ്, ആട് 3യുടെ ഷൂട്ടിങ്.
അതിൻ്റെ അകത്തോട്ട് അവിടെ കണ്ട വെച്ചാ
ഓ ഹോ ഹോ ഹോ.
ആട് 3 ഷാജി പാപ്പൻ is back.
മോനെ കാഫ അങ്ങനെ ആക്കാതെ.
അവിടെയും മലമ്പുഴ ഡാം.
ഇങ്ങനല്ലടാ പറഞ്ഞത്.
മലമ്പുഴ ഡാമിലും.
എടാ, അതല്ല, കളറല്ല.
നമുക്ക്
ഇവിടെ forest നിറയെ കാടെന്ന് പറയുന്ന കണക്ക് എന്തൊരു മരമായിട്ടാ ഇത്.
A B C D E F G അല്ല,
തേക്കാന്ന് തോന്നുന്നു കേട്ടോ.
പല പല സ്ഥലത്തായി.
തേക്ക് നട്ടിട്ട് ഇത് ലേലത്തിലൊക്കെ കൊടുക്കുന്ന വാളയാർ റെയിൽവേ സ്റ്റേഷൻ അവിടെ ആണോ?
ആ, സേലം 181.
ഇവിടെ എന്തോട്ടെ ഈ ലോട്ടറി ടിക്കറ്റ് ഇത്രയും വരുന്നേ?
ആ, എന്താ ഈ ബോർഡറിൽ എന്താ തമിഴ്നാട്ടിൽ ലോട്ടറി ഇല്ലെന്ന് തോന്നുന്നു.
ആണോ?
ആ, അതുകൊണ്ട് ഇവിടെ, അതുകൊണ്ടാണ് കണ്ട ഇവിടെ ഇത്രയും ലോട്ടറി വരുന്നത്. ആണ്ടെ മൊത്തം അതാണ്ട് ഇതാണ് വാളയാർ ബോർഡർ, കേരള ചെക്ക് പോസ്റ്റ്.
ആ, ചെക്ക് പോസ്റ്റോ? ഇപ്പൊ അല്ല, ഈ വാളയാർ അല്ല, വാളയാർ ചെക്ക് പോസ്റ്റിന് പകരം പിന്നെ എന്തോ ആയി ഇപ്പം?
അത് ചെക്ക് പോസ്റ്റ് മാത്രം എന്നുള്ളത്. ഒന്നുമില്ല, ജസ്റ്റ് ഒരു ബോർഡർ പോലെ വെച്ചേക്കുന്നത്.
പിന്നെ എന്തോ ചെയ്യാ അവിടെ?
രണ്ട് തമിഴ്നാട് കയറി, തമിഴ്നാട് കയറി ഈ പാലമാ ബോർഡർ.
ടോൾ റോഡ് അവസാനിക്കുന്നു. ഓ, കേറി. ആ ഹാ,
കടായി ഈ വണ്ടിയുടെ.
അതല്ല ഞാൻ ചോദിക്കുന്നേ.
ആ, ഇപ്പം അങ്ങനെ ഇല്ല. ഇപ്പം GST ആയിട്ട് മൊത്തത്തിൽ ഒറ്റ ടാക്സ് അല്ലേ ഉള്ളൂ, സെപ്പറേറ്റ് ഇല്ല.
അപ്പൊ ഇവിടെയൊക്കെ ഇന്ന് പോലീസുകാർ വിലസിയവർക്കൊക്കെ എന്തോ ചെയ്യുമല്ലേ?
ആ, അവരൊക്കെ തട്ടുകടായി, അവർക്കൊക്കെ തട്ടുകടായി.
ഇഷ്ടം പോലെ കൈക്കൂലി മേടിച്ച് ഇഷ്ടം പോലെ ഉണ്ടാക്കി കാണുമല്ലോ.
ആ, ഇഷ്ടം പോലെ. പിന്നെ ആ, അതൊക്കെ ആവശ്യത്തിനേറെ ഉണ്ടാക്കി. പിന്നെ വന്നവർക്ക് കിട്ടിയില്ല, അതുകൊണ്ടുള്ള ഇതേ ഉള്ളൂ.
ഏ ആ
അന്നിരുന്നവർക്കൊക്കെ കിട്ടി, പിന്നെ വന്നവർക്കൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല.
ആ പക്ഷെ തെങ്ങ് മലപ്പുറം കാണുന്ന കണക്കുള്ള തെങ്ങ് ഇവിടെ ഉണ്ടല്ലയോ?
ഇങ്ങോട്ട് തെങ്ങുണ്ട്, പൊള്ളാച്ചി thamilnadu ഈ ഏരിയയിലെല്ലാം തെങ്ങില്ല.
ആ പനയങ്ങ് ശരിക്കും നിൽക്കുന്നു.
ഇവിടെ അങ്ങോട്ടൊരു തിരിവുണ്ട്,
എന്തോരാ അവിടെ?
ഇവിടെ അങ്ങോട്ട് അങ്ങോട്ട് കയറി പോകണം കോയമ്പത്തൂർ.
ഓക്കെ.
ആ പക്ഷെ തെങ്ങങ്ങ് നിൽക്കുക. പക്ഷെ നമ്മുടെയൊക്കെ ഭാഗത്ത്,
കേരളത്തിൽ മലപ്പുറത്ത് മാത്രമേ തെങ്ങുള്ളൂ.
ആ നമ്മുടെയൊക്കെ നാട്ടുകാർക്ക് തെങ്ങ് വെക്കാനും നേരമില്ല അല്ലേ?
നമ്മുടെ ഭാഗത്ത് എവിടെ തെങ്ങ്? ആ, തെങ്ങ്
നോക്കാനും നേരമില്ല, മൊബൈൽ തോണ്ടാനേ നേരമുള്ളൂ. അതുകൊണ്ടെന്താ ബംഗാളികൾ വന്നിട്ട് ഇവിടുന്ന് അവിടെ കൊണ്ടുപോയി അവര് രാജാവിനെ പോലെ വാഴും.
അവര്
നമ്മൾ ഗൾഫിൽ പോയി തൊഴിലാളിയായിട്ട് നാട്ടിൽ വന്ന്.
ആണ്ടല്ല ആ പുത്തേത്തുകാർ വീഡിയോ കാണിക്കുന്നത്. ഇവിടെ വന്ന് ജോലി ചെയ്തിട്ട് അവൻ പൈസ ആക്കിയിട്ട് അവൻ്റെ നാട്ടിൽ പോയി അവൻ കച്ചവടം ചെയ്ത് അവിടെ സെറ്റിലായി.
ആ ആരാ?
പല ഒന്ന് രണ്ട് പേരെ കാണിച്ചായിരുന്നു അവർ.
ആ അതുകൊണ്ട് നോക്കിയേ, അതോ തോട്ടം നോക്കിയേ.
അവിടെ എറണാകുളത്തോടൊക്കെ വർക്ക് ചെയ്തവരാ. തെങ്ങും തോട്ടം.
പക്ഷെ ഈ തോട്ടം കാണാൻ അങ്ങ് നമുക്ക് എത്ര പച്ചപ്പ് കണ്ടാലും നമുക്ക് മതിയാവുന്നില്ലല്ലേ?
നമ്മൾ മരുഭൂമിയല്ലേ കണ്ടത്.
അതല്ല ഞാൻ പറഞ്ഞേ, നമുക്ക് മലയാളികളാണെങ്കിലും നമുക്ക് ഈ പച്ചപ്പ് എത്ര കണ്ടാലും ഇവിടെങ്ങാണ്ട് ഈ അമ്മൂമ്മയുടെ നമ്മൾ കരിക്ക് മേടിച്ചില്ലേ? ഈ അമ്മൂമ്മയല്ല, വാഴത്തോട്ടം.
ഇവിടെ അല്ല, ഇവിടെ ഇവിടെ അല്ല.
അത് നോക്കിയേട്ടാ, അവിടെ വലിയ വലിയൊരു നന്ദിയും.
ആ ഹനുമാൻ, ശിവന്റെ ഹനുമാന്റെ
ആ അയ്യോ കൊലയെല്ലാം ചരിഞ്ഞിരിക്കുന്നേട്ടാ.
കാറ്റ് വീഴ്ച.
ചേച്ചിട്ടൻ.
ആ ചേച്ചി വിളിക്ക് കൊടുക്കണം കാശ്.
ആ കീ കീന്നുള്ള വിളിയാ
ചേച്ചി
ചേച്ചിയേ. ആ സ്നേഹം അങ്ങ് കവിഞ്ഞൊഴുകുന്ന ചേച്ചി വിളിയാ കേട്ടാ തന്നെ. പക്ഷെ കയ്യിരിപ്പ് ചില നേരത്തും.
എപ്പോഴും പറ്റില്ല, ഒരുപോലെ ചെയ്യാൻ പറ്റും.
അത് ശരിയാ.
ഇതെന്നാണ് ചേച്ചി?
വെയിലില്ലല്ലയോ?
ഒരു മന്ദാരം
അല്ല, ഇനി അങ്ങ് കോളേജുകളാ.
അവിടെ ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അതുകൊണ്ട് അവിടെ അപ്പുറത്ത് ഏതോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പുറത്ത് തൊട്ടപ്പുറത്ത്.
അതുകൊണ്ടാണ് ഇവിടെ വെച്ചത് അപ്പുറം. കാരണം തമിഴ്നാട്ടിൽ കേരള അതെല്ലാം മലയാളികളുടെ മിക്കതും.
ഇങ്ങനെ ഊറ്റിയത്
ആ ഈ വാഴയിലെല്ലാം ഇങ്ങനെ കീറുന്ന എന്താ?
കാറ്റത്ത്
ഏത്തക്കായാണോ?
ആ
അല്ല, ഉണ്ട് എല്ലാം ചരിഞ്ഞങ്ങ് നിൽക്കുന്നു കേട്ടോ.
ചേച്ചി കറക്റ്റല്ല.
കാറ്റ് പിടിക്കുന്നു.
വാഴ, തെങ്ങ് ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷിയായിട്ട് മെയിനായിട്ട് കാണുന്നത് അല്ലേ?
ഇഷ്ടംപോലെ
ആ ആ ശരിക്കും വാഴയാ. ആ പന നിൽക്കുന്ന നോക്കിയ പന.
ഇതാണോ?
എല്ലാം റൂട്ട് വളച്ചു വിട്ടേക്കും, റൂട്ട് വളച്ചു വിട്ടേക്കും. അങ്ങനെയാണ്.
1.5 മണിക്കൂറോ 2 മണിക്കൂറോ എത്ര എടുക്കുന്നത് നമുക്ക്?
ഒന്നര 1.25 മണിക്കൂർ. നമ്മൾ പാലക്കാട്ട് തിരിച്ചുകൊണ്ട് 1.25 മണിക്കൂർ, 1.25 മണിക്കൂർ.
അതാ
പാലക്കാട് ബോർഡറിൽ നിന്നല്ലേ നമ്മൾ തുടങ്ങിയത്?
ഒരു മണിക്കൂർ എത്തും.
ബോർഡർ എത്താൻ വളരെ പെട്ടെന്ന് എത്തിയില്ല നമ്മള്.
ആ ബോർഡർ
ഓ ഗ്യാസിന്റെ.
എനിക്കിതോ
HP-യുടെ
ആ
അത്
ഈ പിന്നെ ഫാക്ടറി ഇവിടെ അപ്പുറത്തായിരുന്നു കോയമ്പത്തൂരത്തെ
ഓ, ഫാക്ടറികളും കോളേജുകളും ഉള്ളൊരു ഏരിയ ആണ് ഇവിടെ അല്ലേ?
റോഡ് സൈഡിൽ. ആ, ഇൻഡസ്ട്രിയൽ ഏരിയയാണ് കോയമ്പത്തൂർ.
ആ, അതെന്തോ ഏട്ടാ കേട്ടെ.
ആ, അവിടെ ഉണ്ട്. അവിടെ സൗണ്ട് കേട്ടത് അപ്പുറത്തെ വണ്ടിയിൽ.
ആ,
എല്ലാം
ഇൻഡസ്ട്രി, ആ ഇൻഡസ്ട്രി ഏരിയ.
വേണ്ടേ?
കോയമ്പത്തൂർ ഇൻഡസ്ട്രിയൽ ഏരിയ.
ആ, അത് ശരിയാണ്.
കളി ഇങ്ങോട്ടാ എന്നിട്ട് ബീനെ ഏനെ
രാത്രിക്ക് മുമ്പോട്ട് നമുക്ക് തിരിച്ചിങ്ങ് വരണം. കളിയാപുരം,
കണിയാപുരം
കണിയാപുരം നമ്മുടെ നാട്ടിലില്ലയോ?
നമ്മുടെ രണ്ടുപുരം.
ഏ,
കണിയാപുരം നമ്മുടെ അവിടെ ഉണ്ട്, തിരുവനന്തപുരത്തോട്ട് പോകുന്നത്.
മാറ്റി ഇവിടെ
അവിടെ തന്നെ മംഗലാപുരം ഉണ്ട്. കണിയാപുരം, മംഗലാപുരം ഒക്കെ അവിടെ.
DGFC എന്തോ അത് ഈ വണ്ടി.
ഏതാ? ആ, എന്തെങ്കിലും കമ്പനി. ഇത് വലുതാണ്.
ഏ,
കാർ കൊണ്ടുവരുന്നത്, ഹുണ്ടായിയുടെ കാർ കൊണ്ടുവരുന്ന വണ്ടി. റെഡി കാറേ കൊണ്ട് ഫാക്ടറിയിൽ നിന്ന് കൊണ്ടുവരുന്നു.
ആ ആ,
ഇങ്ങനെ
തിരക്കില്ലാതെ അപ്പുറത്തേക്ക് ഇത്തിരി സമയം അവിടെ തിരക്കാ.
എന്തോ ഇപ്പൊ റോഡൊക്കെ നല്ല.
അത് ഇവിടെയൊക്കെ പോയതാണ്. റോഡ് തിരക്ക് വരുന്ന അങ്ങ് അകത്ത് കയറിയതിന് ശേഷം
ചീനി കൊണ്ടുവന്നിട്ട് ബീനെ
ആ,
കോയമ്പത്തൂർ സിറ്റിക്കകത്ത് കയറുമ്പോൾ
ഏനെ ഇങ്ങനെ ആരെയും ബീനെ ഇതിനെയും വേണ്ടി ഗ്ലൈഡ് ചെയ്തു.
ഇല്ല, മലമുകളിൽ അമ്പലം കണ്ടു.
കണ്ടോ?
H H
സുഖമാണ്.
എന്തി? ആ മലയുടെ മണ്ടയിലുള്ള അമ്പലം. പക്ഷേ മൂടലായോണ്ടേ
ക്ലിയർ.
B B
പക്ഷെ ചൂടൊക്കെയാണ്.
ഒരു ക്ലിയർ ഇല്ല. ഈ വണ്ടികളെല്ലാം അങ്ങ് നിർത്തിയിട്ട് വെച്ചേക്കുന്നല്ലേ?
ഇതൊക്കെ രാത്രി ഓടാൻ വണ്ടി കാറ് കൊണ്ടുവരുന്ന വണ്ടികളാ.
ആ, അവര് രാവിലെ ഇതോ ആ വണ്ടി എടുക്കുന്നേ. ഭയങ്കര ഇത് ഈ വണ്ടികളുടെ തിരക്കല്ലേ?
ഇൻഡസ്ട്രിയിലല്ലേ?
ആ, ഓ സേലം
ഇത് സേലം റൂട്ടല്ലേ? ആ, ഇവിടുന്ന് ഇത് നേരെ സേലമാണ്.
വണ്ടിത്താവളമാ.
സേലത്തുനിന്നും പിന്നെ അങ്ങോട്ട് ബാംഗ്ലൂരോ ചെന്നൈയോ.
ആ,
നമുക്ക് ചെന്നൈ പോയിട്ട് വന്നാൽ
നമുക്ക് ചെന്നൈ പോവാം.
ഞാൻ കുറേ
വണ്ടി നമ്മുടെ, പെട്രോൾ നമ്മൾ അടിക്കും, ഡ്രൈവർക്ക് പൈസ കൊടുക്കണ്ട.
ഡ്രൈവർക്ക് പൈസ കൊടുക്കണം.
പിന്നെ കൂടിരുന്ന് അലക്കാൻ ആളുണ്ട്.
ഡ്രൈവർ പൈസ ഇല്ല ഇല്ല, ഡ്രൈവർ കയ്യിൽ നിന്ന് പൈസ ഇട്ട് വണ്ടി ഓടിച്ചു.
ആ ഡ്രൈവർ കയ്യിൽ നിന്ന് പൈസ ഇട്ട് വണ്ടി ഓടിക്കും. കൂടിരുന്ന് ഉറങ്ങാതെ കമന്റ് പറഞ്ഞോണ്ടിരിക്കാൻ ആളുണ്ട്. പിന്നെ എന്താ, എവിടെ പോയാലെന്താ, പയ്യെ പോയാ ചെന്നൈന്ന് എത്തൂലെന്ന്.
അയ്യപ്പോ
എന്തോ ഇത് ഈ നട്ടേക്കുന്നേ?
അത് കാര്യം
യൂക്കാലിയോ
ആൾക്കാർ വസ്തു വാങ്ങിച്ചിട്ടേക്കോ.
ഞാനും
എന്താ? ഓരോരുത്തർ മേടിച്ചിട്ട് പ്ലോട്ട് തിരിച്ചിട്ടേക്കോട്ടാ.
കവി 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 ചെന്നൈ എത്ര കിലോമീറ്റർ നോക്കിയേ.
മലയുടെ മണ്ടയിൽ അമ്പലം.
തമിഴ് പറഞ്ഞിട്ട് അവിടെ അങ്ങ് സ്ഥിരം വെച്ചേക്കണ്ട. കോയമ്പത്തൂർ
172 കിലോമീറ്റർ,
എന്റെ ടീച്ചർ
ഇവിടുന്ന് തിരികെ.
കോയമ്പത്തൂർ 16 കിലോമീറ്റർ.
സേലത്തുള്ളതാ. അമ്മ
ആ, അവിടെ.
ഏ
ടീച്ചർ സേലത്തുള്ളതാ. 9 മണിക്കൂർ.
ദൈവമേ, വേണ്ട വേണ്ട വേണ്ട.
എടാ, ഇതുവഴി കയറണോ? വേണ്ടല്ലേ?
അതിലും നല്ലത് നമുക്ക് തഞ്ചാവൂര് പോവായിരുന്നു.
ആ,
9 മണിക്കൂർ എടുക്കും.
യെസ്.
ഇത്രയും വലിയ സാഹസം വേണ്ട.
തഞ്ചാവൂര് 4 മണിക്കൂറേ ഉള്ളൂ.
വയ്യ വയ്യ, എടുക്കൂല എടുക്കൂല.
താങ്ങൂല,
മൈസൂർ പാലസ് നോക്കട്ടെ.
ആ
തരൂല. അത് നോക്കാം.
നമുക്ക് ഇവിടുന്ന് വണ്ടിയിൽ അമേരിക്ക വരെ പോയിട്ട് വരാം.
എനിക്ക് അവിടെ മൈസൂർ പാലസ് 5 മണിക്കൂർ.
5 മണിക്കൂർ അത് പിന്നെയും.
അച്ഛാ, അങ്ങോട്ട് പോവാം നമുക്ക്.
പക്ഷെ അത് ആ പോവാം പോവാം പോവാടാ.
മോനെ ചെരുപ്പ്
പക്ഷെ അത് കാണാനുണ്ട് മൈസൂർ പാലസ്.
ഉം.
എനിക്ക് ആഗ്രഹം അതാ, അത് എനിക്കും അതാ ആഗ്രഹം.
ഒന്ന് നോക്കിയാൽ നാവോ നാളെ പണിക്കാരുണ്ട് അവിടെ. ആന്നോടാ.
ഉം. വലിയൊരു പാറയാന്നല്ലോ കേട്ടോ. ഓ, ആ പാറയുടെ മണ്ടയിൽ അമ്പലം ഉണ്ട് കേട്ടോ.
ആ, അത് ഏത് അമ്പലമാണെന്നറിയാം?
ആ, അവിടെ കയറി പോകുന്നതിന് ഒത്തിരി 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 പടികൾ. പളനിയല്ല അത്, ആ വേറെ ഏതോ അതേപോലെ വരുന്നൊരു അമ്പലം.
പളനിയൊന്നുമല്ല. പളനിക്ക് എത്ര കിലോമീറ്റർ പബി?
പളനിയെക്കാട്ടി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഏ?
പളനിക്ക് എത്ര സമയം?
പയ്യെ പോ. 1 മണിക്കൂർ.
അത്രേ ഉള്ളോ?
അത്രേ ഉള്ളൂ.
ആ ആ.
കോയമ്പത്തൂരിന്നോ? അത് ശരി.
എന്നാ പിന്നെ മാറ്റിയോക്ക്.
ഈ ഡ്രൈവർക്ക് പൈസ കൊടുക്കണ്ടാത്തോണ്ടാ എവിടെയും പോവാൻ സൗകര്യം അല്ലേ?
ആ. ഡ്രൈവർ കയ്യിൽ നിന്ന് പൈസ ഇട്ട് പറ്റുമോ?
കയ്യിൽ നിന്ന് പൈസ ഇട്ട് പെട്രോൾ അടിച്ച് അടിച്ച് കൊണ്ടുപോയി ചെലവും കൂടെ നടത്തി തരുമോ?
വണ്ടിയുടെ ലോണും ഡ്രൈവർ തന്നെ. തമിഴ്നാട്ടിലെ ടോള്, തമിഴ്നാട്ടിലെ ടോള്, ആദ്യത്തെ ടോള്.
ഏ, ഹെൽമെറ്റ് വെച്ചോടൊക്കെ ഉണ്ട്.
ബൈക്ക്
അങ്ങോട്ടോട്ട് തിരിച്ചു വരുമ്പോൾ കൊടുത്താൽ മതിയോ? അതോ
അങ്ങോട്ട് ഒരു തിരിച്ചു വരുന്നതിന് വേറെ കൊടുക്കണം, വേറെ കൊടുക്കണം.
എന്താണ്ടൊരു ഫാമിലി ട്രിപ്പാന്ന് തോന്നുന്നു കേട്ടോ. സ്കൂളാണോ എന്തോ? ആ സ്കൂളാന്ന് തോന്നുന്നു. പിള്ളേരുണ്ട് അതിനകത്ത്.
ഈ വഴി അങ്ങ് പോകും. ഈ വണ്ടി സമയമെടുക്കും.
എന്തോ വലിയ സാധനം വെച്ച് കെട്ടിയിരിക്കുക. മക്കളെ, ആ കഫമൊന്നും അവിടെ വെച്ചേക്കണ്ട, അങ്ങ് കളഞ്ഞേരെ. എൻ്റെ പൊന്ന്, അത് കളയത്തില്ലെന്ന് എനിക്കറിയാം.
ഞാൻ കളയത്തില്ല.
അതുകൊണ്ട് മരുന്ന് കുറേ കുടിക്കുന്നുണ്ടല്ലോ. ഉണ്ടോ ഇവിടെ? എത്ര രൂപയായിരിക്കും?
വേണ്ട, കഴിഞ്ഞു, കട്ടായി പോയി, കഴിഞ്ഞു.
ആണോ? നമ്മുടെ ഇന്ന് കട്ടായിക്കോളൂ അല്ലേ? എത്ര രൂപ പോയി കാണും ഏട്ടാ?
ആ ഫോണിന് മെസ്സേജ് വന്ന ഭവി ഉപയോഗിക്കാത്ത.
ഇല്ല.
ആണോ? ആ, ഓ, ഇപ്പൊ ഇത് വെച്ചേക്കുന്നോണ്ട് എല്ലാവരും ഇങ്ങനെയാന്ന് വെച്ചത്. അതോ പൈസ കൈ കൊടുക്കുന്നവരുണ്ടോ?
ഇല്ല ഇല്ല, പൈസ വാങ്ങിക്കാൻ പറ്റത്തില്ല.
അതാ.
പൈസ ആണെങ്കിൽ ഇരട്ടി പൈസ കൊടുക്കണം.
ഓഹോ, എന്തായാലും ആ ഒരു കാര്യത്തിൽ. പക്ഷെ ഈ വഴി നിൽക്കുന്ന പോലീസുകാർക്ക് ചായ കുടിക്കാനൊക്കെ എന്തോ ചെയ്യും.
അതല്ല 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 അതെല്ലാം ഇപ്പം കുറ്റക്കാർ വയ്ക്കുന്നത്.
ആ ആ ആ ആ
വടക്കേന്ത്യയിലൊക്കെ ഇതില്ലാത്തതുണ്ട്. പിന്നെ പൈസ തന്നെ കൊടുക്കണം. അപ്പം പകുതി പൈസ കൊടുത്താൽ പോരെ. ഇവിടെ നമുക്ക് പൈസ ഫാസ്ടാഗ് ഇല്ലെങ്കിൽ ഇരട്ടി പൈസ കൊടുക്കണം.
ആ.
പിന്നെ മറ്റേ ഫാസ്ടാഗ് ഇല്ലാത്തവർക്ക് പകുതി പൈസ കൊടുത്താൽ പോരെ.
പക്ഷെ നമ്മൾ ഈ കുറുക്ക് റോഡ് കയറി കഴിഞ്ഞാൽ നമുക്ക് ടോൾ കട്ടാകത്തില്ല. ആ
ആ, അവരിപ്പം അങ്ങ് ചിലയിടത്തൊക്കെ അങ്ങനെ പോകുന്നത്. പക്ഷെ അന്നേരം ഓട്ടം തോനെയുണ്ട്.
ആ ഓട്ടം. പക്ഷെ അതവർ വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ട് പിടിക്കുമായിരിക്കും.
ഇല്ല, അങ്ങനെ ടോള് വെട്ടിച്ച് പോകാനുള്ള വഴികളുണ്ട്.
ഇല്ല, ഉണ്ട്. ആ പശുമ്പാ.
എന്നാളില്ല ട്രാവൽ പ്രോസിൻ്റെ ആ ചെറുക്കനുണ്ടല്ലോ, ഓ അവിടെ നായരെ പമ്പുണ്ടായിരുന്നു.
ആ, നായരുടെ പമ്പിക്ക് തന്നെ കയറണമെന്നുണ്ടോ?
ആ പമ്പിൽ മൈലേജ് ഉണ്ടതാ. ആ അതിപ്പോൾ പോയിട്ട് തിരിച്ചു പഠിക്കും.
ഓ, അതെന്താ അങ്ങനെ?
ആദ്യത്തെ മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ടെന്ന് പറഞ്ഞു.
ഏ? ആ.
സെൽഫി എടുക്കുക അയാൾ.
ഓ, ഒരു വണ്ടി മൊത്തം ആള് നിന്നിട്ടങ്ങ്.
അയാൾ.
iPhone Pro Max. നമുക്ക് ഇങ്ങോട്ടാണോ? അയ്യോ, ഒരു അമ്മൂമ്മയൊക്കെ സ്കൂട്ടറി വരുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ സ്കൂട്ടറൊക്കെ എടുത്തോണ്ട് അമ്മൂമ്മമാരൊക്കെ വരുവാണെങ്കിൽ ഒരു തമാശയായിട്ടാ തോന്നുന്നത് അല്ലേ ഏട്ടാ?
Use any lane to turn left onto Kitchenery Service
അല്ല
ഏ
Main Road.
അല്ലല്ല അല്ലല്ല.
Continue for 1 kilometer.
ഏ
ആ, കയറാം കയറാം.
കേറാമോ ഏട്ടാ? പണി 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 പണി.
പണിപാളി.
അയ്യോ, ഇനി എങ്ങനെ നമ്മൾ അതിനകത്ത് കയറും?
ആ റൂട്ടായിരുന്നു.
ഏ, നമ്മളിനി എങ്ങനെ കയറും?
അപ്പുറത്തെ സർവീസ് റോഡാണ്. ആ, കറങ്ങി വരാം.
ഷോ, അതാ അവിടെ സിഗ്നലിൽ കിടന്നത്. നമുക്ക് വിവരമില്ലാത്തൊരു.
അയ്യോ, പരിപാടിയാ.
ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകും.
കുലുങ്ങി കുലുങ്ങി പോവും. ഇവിടെ എല്ലാം വാഴയ്ക്കകത്ത് അവര്.
ഇങ്ങനെ ഇങ്ങനെ.
വാഴയിൽ കായും കല്യാണത്തിന് വാഴ.
ആ, ഇതിപ്പോ എങ്ങോട്ടുള്ള റൂട്ടാ?
ഇങ്ങനെ.
ഇത് പൊള്ളാച്ചി.
പൊള്ളാച്ചി പോയാൽ അണ്ണനെ കണ്ടാലോ?
മാമനെ കണ്ടിട്ട് വരാം.
അല്ല, മാമനല്ല, അണ്ണനാ.
അല്ല, പൊള്ളാച്ചി മാമൻ അതിനകത്ത് ഏതൊക്കെ
ഏ, പൊള്ളാച്ചി അണ്ണൻ, അണ്ണനല്ലേ?
പൊള്ളാച്ചി.
മാമൻ മാമൻ.
അണ്ണൻ.
മാമൻ എന്നാ അണ്ണൻ.
അണ്ണൻ.
ആ,
പൊള്ളാച്ചി പോയി അണ്ണനെ കാണാനേ പറ്റുള്ളൂ ഇനി.
മനുഷ്യന് കോപം.
ആ, എൻ്റെ തള്ളിന് വില.
കേരള തള്ളിന് കുഴപ്പമില്ല.
അവർ തള്ളുന്നില്ലല്ലോ.
അവർക്കൊക്കെ തള്ളാം.
അവര്
ആ, അച്ഛാ അവര് തള്ളുന്നില്ല,
ഞാൻ
പൊങ്ങച്ച അല്ല അല്ല, അവർ തള്ളുന്ന രീതിയിലല്ല വീഡിയോയിലെല്ലാം കാണുന്നത്.
അച്ഛാ എന്നോട് പറഞ്ഞോ?
ഏ
അവർ rodtrip നടത്തുന്നത്. നമ്മൾ റോഡ് നമുക്ക് എനിക്ക് ആ, അത് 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 ക്യാമറമാനോട്
ഞാനും rodtrip നടത്തുന്നുണ്ട്. എനിക്ക് ഗോകുൽ പറഞ്ഞ കണക്ക് ചേച്ചിയുടെ ചമ്മന്തി ചോറ്.
ക്യാമറാമാൻ കൂടെ ഉണ്ടല്ലോ.
ഓ, പൈനാപ്പിള്, മാങ്ങ, പൈനാപ്പിള്.
കച്ചവടം
ഈ ചെറുക്കൻ എവിടെ ഇരിക്കുന്നേ?
കാശ്
ഒന്ന് കുതിച്ച അവൻ ചെന്ന് മുമ്പിലത്തെ വണ്ടിയുടെ കീഴ്ത്ത് കിടക്കും.
സ്ഥലം.
ഇനിയിപ്പോ അമ്പലങ്ങള് ഇവിടെ അല്ല, അമ്പലങ്ങൾ കൂടുതലും അങ്ങ് ഉള്ളി കയറണം അല്ലേ? ഇതെന്ത് കേട്ടാ? അയ്യേ, ഏനിന്റെ ആ അതോട് കൂടിയ പുഴുവോടുകൂടി എടുത്തോണ്ടെന്ന്. ഓയ്, ചരിച്ചിരിക്കുന്നു.
നിർത്ത് മതി.
അല്ലേ തന്നെ തേനിന്റെ സാധനത്തിനകത്ത് ഇങ്ങനെ ഈച്ചയും പുഴുവൊക്കെയാ. അങ്ങനെ നമ്മൾ കോയമ്പത്തൂരെത്തി അല്ലേ? ഏ,
എല്ലാം കോയമ്പത്തൂർ
വരുന്നേ
ഇൻഡസ്ട്രിയൽ ഏരിയയിൽ.
കോയമ്പത്തൂർ വന്നാൽ പൂക്കച്ചവടം, പിന്നെ വ്യവസായങ്ങളാണ് അല്ലേ?
വീട്ടിലെ ജോലിക്കൊരു മെഷീൻ വാങ്ങിക്കാൻ, വീട്ടിലെ ജോലിക്കായിട്ടൊരു മെഷീൻ ഉണ്ടാക്കാൻ തുടങ്ങും.
ഏ, ആ, ആർക്കാ
ആ, വീട്ടിലെ ജോലിക്ക്.
വീട്ടിൽ ജോലി ചെയ്യാൻ? കോയമ്പത്തൂർ എന്താ മെഷീൻ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാ എല്ലാം.
ആ, ആണ്.
എന്തോ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞാൽ കോയമ്പത്തൂർ ഉണ്ടാക്കി തരുമല്ലേ? ഏ,
നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ.
കിട്ടുമോ നോക്കാം. വീട്ടിലെ ജോലിക്കും എന്തിനാ കൂടിരുന്ന് അലക്കാനും.
എല്ലാ ജോലിക്കും, എല്ലാ ജോലിക്കും. റേഡിയോ.
അപ്പൊ ഈ അലക്കുന്നതിന് എന്തോ ചെയ്യും?
അത് ജീവനുണ്ട്.
ഇവിടൊക്കെ പൊടിയും തിരക്കും.
അത് തിരക്കാണ്.
പിന്നെ തിരക്കണ്ണ ഓണടി.
ഓ, ആ വണ്ടിയുണ്ടോ? അതിന് ബാക്കിൽ സീറ്റില്ല.
അത് വീഴുകയും ചെയ്യും.
ആ, ഓ, എന്തോന്നൊക്കെ കാണണം. കോയമ്പത്തൂർ വന്നാൽ അച്ഛനെ അമ്മയും വരെ കിട്ടുമല്ലേ?
ആ ചുമ്മാ അല്ല, ചുമ്മാ അല്ല 41 മിനിറ്റൊക്കെ എഴുതി വെച്ചത്.
ആ,
ഈ ട്രാഫിക്കിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ചെല്ലുന്നുണ്ട്.
ദേ നമ്മുടെ KSRTC പൂക്കൾ അങ്ങ് നിറയുണ്ട് അല്ലേ?
ആ.
ഇവർക്ക് ഇത്രയും പൂ വേണമെന്നുള്ളതാണ്.
ഒരു രാവിലെ പോകുകയും
ആ, എല്ലാവരും രാവിലെ വന്ന് പഴയ പൂവൊക്കെ എടുത്ത് കളഞ്ഞ് അടുത്ത പൂവൊക്കെ ഇട്ട്
അത് അവർക്ക് ഒരു ഇതാണ്. പണ്ട് ഞാൻ പറയുന്നത് കുറച്ചൊക്കെ
അവർക്കതൊരു ഇല്ലാതെ അവർക്ക്. ദേ പരമ്പരാഗതമായിട്ടുള്ള കുടം തമിഴ്നാടിൻ്റെ.
അത് പണ്ട് മണ്ടക്കാട്ട് പോയിട്ട് വരുമ്പോൾ വണ്ടി നിറയെ കുടം.
ദേ ഇപ്പം അങ്ങനെ ആരും കൊണ്ടുവരുന്നില്ല. അതാണ് നോക്കി ഇവർക്ക് ഈ കുടം.
20 രൂപ, അന്ന് 20 രൂപ എങ്ങാണ്ടായിരുന്നു, ഇപ്പം 100 രൂപയൊക്കെ ആയിരിക്കും.
ആ, ഇപ്പം 50 ആയിരിക്കും, അത്രയേ ഉള്ളൂ. ആ നോക്ക്, അവർക്ക് ആ കുടം വേണം.
ആ കുടം മണ്ടക്കാട്ട് പോയിട്ട് വരുന്ന വണ്ടിയിൽ നിറയെ കുടമാണ്.
കുടം കുടം കുടം.
ആ
എന്താ അച്ഛ? അച്ഛ കാർ മനുഷ്യന്
നമുക്ക് ഒമാനിലോട്ടൊരു കുടം മേടിച്ചോണ്ട് പോയാലോ? ഏ,
പിന്നെ അതൊന്നും നോക്കത്തില്ല.
നമ്മൾ മ്യൂസിയത്തിന് മുമ്പേ ഉണ്ടാക്കിയേക്കുന്നത് കൊണ്ട് അതിനെ കോപ്പി ചെയ്തതാണ്.
ആണോ? തിരുവള്ളൂര് അതല്ലേ ഇവിടെ നിൽക്കുന്നില്ലേ കന്യാകുമാരിയിൽ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഏ, ഓ,
അച്ഛൻ കുലുക്കിയതും.
തിരുവള്ള മറ്റേ ദുബായ് മ്യൂസിയത്തിന് മേളിൽ ഫ്രണ്ടിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നില്ലേ അക്ഷരങ്ങൾ ഇങ്ങനെയല്ല, വലിയ ഇതിനകത്തൊരു ഇല്ല, വലിയ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതിനകത്ത് അക്ഷരങ്ങളുടെ ഹോള് അതേപോലെ തന്നെ ചെയ്തു,
ആ ആ ആ ഓ ആ ആ ആ ഓ, അത് ശരി.
അതേ ആശയത്തിൽ ചെയ്തത്.
ഇതെന്തോ ഏട്ടാ ഇത്?
ഇവിടെ അതിനെന്താണ്, അത് വലിയൊരു കുളമാണ്.
കുളം പോലെ അല്ല അങ്ങനെ. ആ, ഇവിടെ എന്തോ.
ഊട്ടിക്ക് 90 കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്.
ആ, എന്നാ പോയാലോ ഊട്ടിപ്പാ.
പോ ഊട്ടി പോ, മടങ്ങിപ്പോയ.
ആയിക്കോട്ടെ.
എവിടാ ഗുണ കേവ്?
മുടങ്ങിപ്പോയ ഹണിമൂൺ ട്രിപ്പ് വീണ്ടും നമ്മൾ.
അത് ഊട്ടി തന്നെ. അത്
ആ, നിങ്ങളെ ഹണിമൂൺ വിടൂല, ഞങ്ങളും കൂടെ വരും.
നിങ്ങളെ വേണ്ട, ഞങ്ങളുടെ ഹണിമൂണിനകത്ത്
ആ, ഞങ്ങളും കൂടെ ഉള്ള ഹണിമൂൺ മതി.
പറഞ്ഞിട്ടുണ്ട്.
അത് പെരിയകുളം.
വലിയൊരു കുളം
ആ, പെരിയകുളം.
പെരിയോര. ഇവിടെ വെച്ചിട്ടാണ് പെരിയോനെ പാട്ടെഴുതിയത്. പക്ഷേ ആ പാട്ട് അതാണ് ആ ജീനിയസിൻ്റെ ഇതാണ്.
അച്ഛാ
ആദ്യം അത് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട്
ആ,
കാറ്
റോഡിൻ്റെ നടുക്കെല്ലാം അമ്പലങ്ങളാ. ആ ആ
കവി ആ പാട്ട് നിന്നിട്ട് പെരിയോനെ പെട്ടെന്ന് നിന്നിട്ട്
നിക്ക്. വെയിറ്റ്.
പക്ഷേ ഇവിടെ റൂട്ട് പോകത്തില്ലല്ലോ.
ഓ, ഇത് പെരിയകുളം. അത് ഈ സ്ഥലത്തിൻ്റെ കുളമാണോ ഇത്?
വലിയൊരു കുളം, വലിയൊരു കുളം,
അത് ഒത്തിരി ഏരിയയിലോട്ട് കിടക്കും അതോ ഈ വേറെ?
നല്ല വലിയ ഇല്ല, ശുദ്ധജല തടാകം പോലെ
ആ,
പയ്യെ പോ.
വലിയ മോനെ പോകുന്നത്. ഒരു പാർക്കും കാര്യങ്ങളെല്ലാം ഒരു സെറ്റ് ചെയ്ത്.
സെറ്റ് ചെയ്ത്
അച്ഛൻ മുമ്പ് വരാത്തുണ്ട്. അച്ഛൻ മുമ്പ് വരാത്ത.
കുറേ നർത്തകരുടെ ഒക്കെ വെച്ചേക്കുന്നു. ആ, ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
ഇവിടെ വന്നില്ലല്ലോ.
ആ, ഇതൊക്കെ ഒരു കാളയെ.
ഏതിലേട്ടാ? ഓടക്കുഴൽ ഊതുന്ന വേണ്ട,
ആ, ഇത് ട്രെയിനാ.
അതാണോ? ആ, അതുമല്ല, ആ പാട്ടല്ല
I mean, here I can experience what the main character about.
ഇത് വേണ്ട, യഥാർത്ഥ പാട്ടുണ്ട്.
ഓ, പഴയകാല കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇടയ്ക്ക് ഇങ്ങനെ നല്ലൊരു ഏരിയ.
ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ 49 കിലോമീറ്റർ പാലക്കാട്, മേട്ടുപ്പാളയം 40 കിലോമീറ്റർ.
ആ,
സൗണ്ട് കുറയ്ക്ക്.
എൻ്റെ ദൈവമേ, എൻ്റെ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് വരത്തില്ലേ? ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പെരിയകുളം വരെ വന്നിട്ട് കോയമ്പത്തൂർ എത്തിയില്ലേ ഏട്ടാ? സ്ലോ ചെയ്യ, നിക്ക്.
ഇന്നലെ പാട്ട് നീ ചലച്ച
കോയമ്പത്തൂരിൻ്റെ തിരക്കോട് കൂടി നമ്മുടെ വീഡിയോ നമ്മൾ കോയമ്പത്തൂർ എത്തിച്ചേർന്ന്. ഒന്ന് സ്ലോ ചെയ്തേ.
എന്തുവാ
നമ്മൾ കോയമ്പത്തൂർ എത്തിച്ചേർന്ന വീഡിയോ അവസാനിപ്പിക്കുകയാണ്
ചില പ്രത്യേക സാഹചര്യം.
ചില പ്രത്യേക സാഹചര്യത്തിൽ.
On National Highway 948.
Palakkad നമ്മൾ കോയമ്പത്തൂർ എത്തിച്ചേർന്നിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ് പ്രത്യേക സാഹചര്യങ്ങളിൽ തിരക്ക് മൂലം, റോഡിലെ തിരക്ക് മൂലം ഫോണിലെ വീഡിയോ എടുത്ത്
പാലക്കാട്.
Left to stay on National Highway 948.
അവസാനിപ്പിക്കുക അല്ലേ ഏട്ടാ?
വണ്ടി ഇരിക്കുന്ന നമ്മള്.
ആ, അവിടെ നിന്ന് എങ്ങോട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത്.
ഒന്നോട് പറഞ്ഞ കേട്ടില്ല.
ഇതാ എവിടെ ഏട്ടാ? പാലക്കാട് അങ്ങോട്ട് ഇത് ഉക്കടോ?
ഉക്കടം.
ആ, അപ്പം
Continue on National Highway 9.
ഒന്നോടും പറഞ്ഞ കേട്ടില്ല.
ശരി, നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. എല്ലാവരും വീഡിയോ കാണണം. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
തനിങ്ങേ അന്ന്
അതിനുമുട്ട വെട്ടി.